വെറും 1000 രൂപയ്ക്ക് മൈസൂരിൽ സുരക്ഷിതമായിട്ട് താമസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത് മലയാളിയുടെ ഹോട്ടലിൽ. അതെ, നമ്മളിപ്പോൾ ഉള്ളത് മൈസൂറാണ്. മൈസൂരിൽ ഹോട്ടൽ ലൂസിയ ഇന്റർനാഷണലാണ്. ഇവിടെ 1000 രൂപ മുതൽ 4000 രൂപ വരെയുള്ള വ്യത്യസ്ത താരിഫിലുള്ള റൂമുകൾ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ പാലസിന്റെ അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. അതുപോലെ തന്നെ സൂവിലേക്ക് 2 കിലോമീറ്ററും സെന്റ് ഫിലോമിനാസ് ചർച്ചിലേക്ക് 2 കിലോമീറ്ററുമാണുള്ള ദൂരം. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഇതാണ് ഹോട്ടൽ ലൂസിയ ഇന്റർനാഷണൽ. മലയാളിയായിട്ടുള്ള മുനീർക്കയാണ് ഇത് നടത്തുന്നത്. മുനീർക്കയും ഫാമിലിയും വർഷങ്ങളായിട്ട് മൈസൂരിലാണ് താമസം. അപ്പം നിങ്ങൾക്ക് മൈസൂരിൽ വന്നിട്ട് എന്താവശ്യമുണ്ടെങ്കിലും മുനീർക്കയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ദാ ഇദ്ദേഹമാണ് മുനീർക്ക. അപ്പം നമ്മൾ 2019 ഈ മൈസൂരിൽ വന്നു കഴിഞ്ഞപ്പം ഈ ഹോട്ടലിലായിരുന്നു താമസിച്ചത്. അന്ന് നമ്മൾ ഈ ഹോട്ടലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും ദിവസവും നമ്മുടെ ആ പഴയ വീഡിയോയിൽ നിന്നും കുറഞ്ഞതൊരു 5 കോളെങ്കിലും കിട്ടുമെന്ന് മുനീർക്ക പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ നിന്നാണ് ഇപ്പോഴും അവർക്ക് എൻക്വയറി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഈ ലൂസിയ ഇന്റർനാഷണലിൽ 68 റൂംസാണുള്ളത്. 4 കാറ്റഗറിയിലുള്ള റൂംസാണുള്ളത്. 1000 രൂപ, 1800 രൂപ, 2800 രൂപ, 4000 രൂപ. ഇതാണ് 4 കാറ്റഗറിയിലുള്ള റൂംസ്. അതുപോലെ തന്നെ ഇവർക്ക് ഒരു ഹോം സ്റ്റേയും ഉണ്ട്. ഒരു 30-40 പേരൊക്കെ വരികയാണെങ്കിൽ ആ ഹോം സ്റ്റേ മുഴുവനായിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനായിട്ട് കഴിയും. കാൾവർട്ട് ഹോം സ്റ്റേ എന്നാണ് അതിൻ്റെ പേര്. അപ്പം നാളെ അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇടുന്നതാണ്. ഈ ലൂസിയ ഇന്റർനാഷണൽ ഹോട്ടലിലെ റൂമുകൾ നമുക്ക് ഇനിയൊന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 1000 രൂപയുടെ റൂമാണ്. ദാ നിങ്ങളീ കാണുന്നതാണ് 1000 രൂപയുടെ റൂം. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെയുള്ള നല്ലൊരു റൂമാണ്. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു റൂമാണ് 1000 രൂപയുടേത്. പിന്നെ 1000 രൂപയുടെ റൂമായതുകൊണ്ട് നമുക്ക് വലിയ സ്റ്റാർ ഫെസിലിറ്റികളൊന്നും പ്രതീക്ഷിക്കില്ല, അറിയാമല്ലോ. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടി ഉള്ള ഒരു റൂമാണ്. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ദാ ഈ കാണുന്നത് 1800 രൂപയുടെ റൂമാണ്. അത്യാവശ്യം നല്ല ഫെസിലിറ്റിയുള്ള റൂമാണ്. അപ്പം നിങ്ങൾക്ക് ഇതാണ് എടുക്കാൻ താല്പര്യമുള്ളെങ്കിൽ ഈ ഒരു 1800 രൂപയുടെ റൂം ചൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി അടുത്തത് 2800 രൂപയുടെ റൂമാണ്. ഇത് എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു അടിപൊളി റൂമാണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു റൂമാണ് ഈ 2800 രൂപയുടേത്. കാരണം 2800 രൂപയിലേക്കാട്ടിലും കൂടുതലായിട്ടുള്ള ഫെസിലിറ്റികൾ ഇവിടെയുണ്ട്. അപ്പം ഫാമിലിയായിട്ടൊക്കെ വരുന്ന ആളുകൾക്ക് ഈ 2800 രൂപയുടെ റൂം ചൂസ് ചെയ്യാവുന്നതാണ്. നല്ല സൗകര്യങ്ങളും നല്ല ബാത്റൂമും ഒക്കെയാണ്. ഇനി അടുത്തത് ഞങ്ങൾ താമസിച്ച റൂമാണ്. ഞങ്ങൾ താമസിച്ചത് 4000 രൂപയുടെ റൂമായിരുന്നു. എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു കിടിലൻ റൂമായിരുന്നു. അപ്പം നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് മൈസൂരിൽ വരുമ്പോൾ താമസിക്കാനായിട്ട് നിങ്ങൾക്ക് മുനീർക്കയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ഇവരുടെ ഹോം സ്റ്റേയിലും താമസിക്കാവുന്നതാണ്. അപ്പം മുനീർക്കയുടെ നമ്പർ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇതുപോലെയുള്ള കിടിലൻ വീഡിയോകൾക്കായിട്ട് Faisal Vlogs എന്നുള്ള പേജ് ഫോളോ ചെയ്യാനും മറക്കല്ല.